പാലക്കാട് നല്ലേപ്പള്ളി സ്കൂളിൽ ക്രിസ്മസ് കരോൾ തടസ്സപ്പെടുത്തിയ VHP പ്രവർത്തകരുടെ നടപടിയിൽ പ്രതികരണവുമായിട്ട് സന്ദീപ് വാര്യർ. സംഭവത്തിൽ BJP നേതൃത്വത്തിന് പങ്കുണ്ടെന്ന് സന്ദീപ് വാര്യർ ആരോപിച്ചു. കേസ് അട്ടിമറിക്കാൻ യുവമോർച്ച ശ്രമിച്ചു. അറസ്റ്റിലായ 3 പേരിൽ 2 പേരും സജീവ BJP പ്രവർത്തകരാണെന്നും സന്ദീപ് പറഞ്ഞു. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ പ്രചാരണ ചുമതല ഉള്ളവർ ആയിരുന്നു ഇവർ. പാലക്കാട്ടെ BJP സ്ഥാനാർത്ഥിയായിരുന്ന C കൃഷ്ണകുമാറുമായി ഇവർക്ക് അടുത്ത ബന്ധമുണ്ട്. ബിജെപിയുടെ ക്രൈസ്തവ സ്നേഹം അഭിനയമാണെന്നും സന്ദീപ് വാര്യർ രൂക്ഷ ഭാഷയിൽ വിമർശിച്ചു. വെള്ളിയാഴ്ച സ്കൂളിൽ ആക്രമണം നടന്നതിന് ശേഷം ബിജെപിയുടെ സംസ്ഥാന നേതൃത്വം ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടി പോലീസുമായി നിരന്തരം ബന്ധപ്പെട്ടു. യുവമോർച്ച നേതാക്കൾ വഴി ചിറ്റൂരിലെ പോലീസുമായി ബന്ധപ്പെട്ട് ഈ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം BJP സംസ്ഥാന നേതൃത്വം നടത്തിയിട്ടുണ്ട്. ഒരു വശത്ത് വല്ലാത്ത ക്രൈസ്തവ സ്നേഹം അഭിനയിച്ചുകൊണ്ട് ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് ക്രിസ്മസ് കേക്കുമായി പോവുകയും എന്നാൽ മറുവശത്ത് ക്രൈസ്തവരെ ആക്രമിക്കാനും അവരുടെ വിശ്വാസങ്ങളെ അധിക്ഷേപിക്കാനും സംഘപരിവാർ ശ്രമിക്കുന്നു. സ്കൂളുകളിൽ കുട്ടികൾ സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷങ്ങൾ തടയാനുള്ള ശ്രമം കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കാനുള്ള ശ്രമമാണ്. ഇരകളോടൊപ്പം ഓടുകയും അതേസമയം വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും ചെയ്യുന്ന സമീപനമാണ് ഇക്കാര്യത്തിൽ BJPക്കുള്ളത്. ഈ നിമിഷം വരെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ആക്രമണത്തെ തള്ളി പറഞ്ഞിട്ടില്ല. ഇത് സൂചിപ്പിക്കുന്നത് BJPക്ക് ഇതിൽ ബന്ധമുണ്ടെന്നാണെന്നും സന്ദീപ് വാര്യർ ആരോപിച്ചു. ഇതര സമുദായങ്ങളുമായി ഭിന്നിപ്പിച്ചുണ്ടാക്കാൻ ക്രൈസ്തവർക്കിടയിൽ നുണപ്രചരണം നടത്തുന്നുണ്ട്. മറുവശത്ത് ക്രൈസ്തവ വിശ്വാസങ്ങളെ അധിക്ഷേപിക്കുന്നുവെന്നും സന്ദീപ് വാര്യർ കുറ്റപ്പെടുത്തി. ഹിന്ദു ഭവനങ്ങളിൽ ക്രിസ്മസ് നക്ഷത്രം തൂക്കാൻ പാടില്ല എന്ന മകര നക്ഷത്രമാണ് തൂക്കേണ്ടത് എന്നും ക്യാമ്പയിൻ നടന്നിരുന്നു. ഈ ക്യാമ്പയിന് നേതൃത്വം കൊടുക്കുന്നത് വി മുരളീധരനുമായി അടുത്ത ബന്ധമുള്ള മുരളീധരന്റെ സാമൂഹിക മാധ്യമ ഇടപാടുകളിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന ഒരു വനിതയാണെന്നും സന്ദീപ് വാര്യർ ആരോപിച്ചു. ഇവർക്ക് BJP സംസ്ഥാന അധ്യക്ഷനുമായി അടുത്ത ബന്ധമുണ്ടെന്നും സന്ദീപ് വാര്യർ കൂട്ടിച്ചേർത്തു. ഹിന്ദു ഭവനങ്ങളിൽ ക്രിസ്മസ് നക്ഷത്രം തൂക്കാൻ പാടില്ല, മകര നക്ഷത്രമാണ് തൂക്കേണ്ടത് എന്ന ക്യാമ്പയിനും BJP നേതൃത്വം തള്ളി പറഞ്ഞിട്ടില്ല എന്ന് സന്ദീപ് വാര്യർ കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസം സ്കൂളിൽ കരോൾ ആഘോഷിച്ച് സംഘടിപ്പിച്ചതിന്റെ പേരിൽ വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു സംഭവം നടന്നത്. VHP പ്രവർത്തകർ അധ്യാപകരെ ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ 3 വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. ഇവരെ പിന്നീട് റിമാൻഡ് ചെയ്ത് പുറത്തുവിട്ടു. VHP ജില്ലാ സെക്രട്ടറി K Anilkumar, ജില്ലാ സംയോജക V Sushasanan, committee president K Velayudhan എന്നിവരെയാണ് സംഭവത്തിൽ റിമാൻഡ് ചെയ്തിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഇവർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്.